മനുഷ്യന്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ശക്തി എന്താ? വേറൊന്നുമല്ല, അത് നമ്മുടെയൊക്കെ ബുദ്ധിയാണ്, അല്ലേ? പക്ഷേ ഒരു കടിഞ്ഞാണുമില്ലാത്ത ശക്തിക്ക് എന്ത് സംഭവിക്കും? അതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോണത്. നമ്മുടെ ബുദ്ധിയുടെ മുകളിലെ ധർമ്മത്തിന്റെ, അതായത് ഒരു ശരിയായ ദിശാബോധത്തിന്റെ നിയന്ത്രണം എത്രത്തോളം അത്യാവശ്യമാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈയൊരു ചോദ്യം ചോദിക്കാം. നമ്മുടെ ബുദ്ധിക്ക് നമ്മളെ നശിപ്പിക്കാൻ കഴിയുമോ? ഒന്ന് ചരിത്രത്തിലേക്ക് നോക്കിയാൽ മതി. മനുഷ്യൻ നേടിയ ഏറ്റവും വലിയ നേട്ടങ്ങളുടെ പിന്നിലും അവൻ വരുത്തിവെച്ച ഏറ്റവും വലിയ ദുരന്തങ്ങളുടെ പിന്നിലും ഈ ഒരൊറ്റ ശക്തി തന്നെയുണ്ട്, നമ്മുടെ ബുദ്ധി. അണുവിനെ പിളർക്കാൻ പഠിപ്പിച്ച അതേ ബുദ്ധിയാണ് ആറ്റം ബോംബുണ്ടാക്കാനും ഉപയോഗിച്ചത്. അപ്പോ പിന്നെ ഈ രണ്ട് വശങ്ങളുള്ള ശക്തിയെ നമ്മൾ എങ്ങനെയാണ് ശരിയായി കൈകാര്യം ചെയ്യേണ്ടത്? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിയുടെ മുന്നിൽ എപ്പോഴും രണ്ട് വഴികളുണ്ട്. ഒന്ന് നമ്മളെ സൃഷ്ടിയിലേക്കും നല്ലതിലേക്കും കൊണ്ടുപോകും. പക്ഷെ മറ്റേത് അത് നാശത്തിലേക്കാണ്. ഇതിൽ ഏത് വഴി തെരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കുന്നിടത്താണ് ധർമ്മത്തിന്റെ പ്രസക്തി. നമ്മുടെയൊക്കെ ബുദ്ധി ശരിക്കും പറഞ്ഞാൽ നല്ല മൂർച്ചയുള്ളൊരു കത്തി പോലെയാണ്. ശരിയായൊരു മാർഗനിർദ്ദേശവുമില്ലാതെ, ഒരു കടിഞ്ഞാണുമില്ലാതെ അതിനെ അങ്ങ് അഴിച്ചുവിട്ടാൽ അത് വിനാശം മാത്രമേ ഉണ്ടാക്കൂ. സ്വന്തം സ്വാർത്ഥതയ്ക്കും അഹങ്കാരത്തിനും വേണ്ടി അത് ലോകത്തെ തന്നെ നശിപ്പിക്കാൻ ഒരു മടിയും കാണിക്കില്ല. ഈ വ്യത്യാസമൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഒരു വശത്ത് ഒരു നിയന്ത്രണവുമില്ലാത്ത ബുദ്ധി, അത് നമ്മളെ കൊണ്ടുപോകുന്നത് അഹങ്കാരത്തിലേക്കും നാശത്തിലേക്കും പിന്നെ സ്വാർത്ഥതയിലേക്കുമാണ്. ഇനി മറുവശത്ത് നോക്കൂ, ധർമ്മത്തിന്റെ നിയന്ത്രണത്തിലുള്ള ബുദ്ധി, അത് നമ്മളെ വിവേകത്തിലേക്കും പുതിയ സൃഷ്ടികളിലേക്കും ലോകനന്മയിലേക്കും നയിക്കുന്നു. രണ്ടും തമ്മിൽ ആകാശവും ഭൂമിയും പോലത്തെ വ്യത്യാസമുണ്ട്. അപ്പോ ശരി, ഈയൊരു നിയന്ത്രണം, ഈയൊരു അച്ചടക്കം അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക? അതിനെക്കുറിച്ച് നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന നമ്മുടെ സംസ്കാരത്തിലുള്ള ചില പ്രതീകങ്ങളെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തേതാണ് ശിഖ. തലയുടെ പിൻഭാഗത്ത് മുടി ഒരു ചെറിയ കെട്ടായി വെക്കുന്നതിനെയാണ് ശിഖ എന്ന് പറയുന്നത്. ഇതൊരു വെറുമൊരു ആചാരമായിട്ട് കാണരുത്. അതൊരു ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്, നമ്മുടെ വിവേകത്തിന്റെ കൊടിയടയാളം. നമ്മുടെ ചിന്തകൾക്കും തീരുമാനങ്ങൾക്കും എല്ലാത്തിനും മുകളിൽ വിവേകത്തിനായിരിക്കണം സ്ഥാനമെന്ന് ഈ ശിഖ നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇനി രണ്ടാമത്തെ പ്രതീകമാണ് യജ്ഞോപവീതം, അതായത് പൂണൂൽ. ഇത് വെറുമൊരു നൂലല്ല, മറിച്ച് നമ്മുടെ കടമയുടെയും ഉത്തരവാദിത്വത്തിന്റെയും ഒരു കയറാണ്. ഒരു വ്യക്തിയെന്ന നിലയിലും ഈ സമൂഹത്തിന്റെ ഒരു ഭാഗമെന്ന നിലയിലും നമുക്ക് ചില കടമകളുണ്ട്. ആ ധാർമ്മികമായ അതിർവരമ്പുകളുള്ളിൽ നിന്ന് പ്രവർത്തിക്കാൻ ഈ യജ്ഞോപവീതം നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഇപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ ഒരു സംശയം വരാം. ഈ ആധുനിക കാലത്ത് ഈ ശിഖയ്ക്കും പൂണൂലിനുമൊക്കെ എന്ത് പ്രസക്തിയാണുള്ളത്? നല്ല ചോദ്യമാണ്. നമുക്ക് അടുത്തതായി ഈ വിഷയത്തെ യുക്തിയുടെ കണ്ണിലൂടെ ഒന്ന് നോക്കാം. ഇതൊരു സാധാരണ ചോദ്യമാണ്, അല്ലേ? ആധുനികമായി ചിന്തിക്കുന്ന ഏതൊരാളും ചോദിക്കും, ഇതെല്ലാം വെറും അന്ധവിശ്വാസങ്ങളല്ലേ എന്ന്. നമുക്ക് ആ സംശയത്തെ നേരിട്ട് തന്നെ ഒന്ന് പരിശോധിക്കാം. പക്ഷേ അതിനുള്ള മറുപടി വളരെ ശക്തമാണ്. ധർമ്മമെന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസമല്ല, അത് പ്രപഞ്ചത്തിലെ ഏറ്റവും ഉയർന്ന യുക്തിയാണ്. കാരണം അത് പ്രകൃതിയുടെ നിയമങ്ങളെയും ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിനെയും ഓരോ വ്യക്തിയുടെയും വളർച്ചയെയും അടിസ്ഥാനമാക്കിയുള്ളൊരു ജീവിത രീതിയാണ്.
അപ്പോ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബുദ്ധിയെ തളച്ചിടാനല്ല നോക്കുന്നത്, ഒരിക്കലുമല്ല. പകരം ധാർമ്മികമായ വിവേകത്തിന്റെ വെളിച്ചത്തിൽ അതിനെ കൂടുതൽ തെളിച്ചമുള്ളതാക്കുകയാണ്, കൂടുതൽ ശുദ്ധീകരിക്കുകയാണ് വേണ്ടത്. കാരണം അറിവിന്റെ കൂടെ വിവേകം കൂടി ചേരുമ്പോഴാണ് അത് ശരിക്കും പൂർണ്ണമാകുന്നത്. അപ്പോൾ നമ്മുടെ വ്യക്തിപരമായ അച്ചടക്കത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി അതെങ്ങനെ സമൂഹത്തിന് മൊത്തത്തിൽ ഗുണകരമാക്കി മാറ്റാമെന്ന് നോക്കാം. അതിനാണ് യജ്ഞമെന്ന മനോഹരമായൊരാശയം നമ്മുടെ മുന്നിലുള്ളത്. യജ്ഞത്തിന്റെ വഴി വളരെ ലളിതമാണ്. ആദ്യത്തെ ഘട്ടം നമ്മുടെ കയ്യിലുള്ള കഴിവുകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഘട്ടം ആ കഴിവുകളെ ഒരു സ്വാർത്ഥതയുമില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അത് സമൂഹത്തിനായുള്ള ഒരു സേവനമായി മാറും. അതാണ് മൂന്നാമത്തെ ഘട്ടം. ഒടുവിൽ ഈ സേവനങ്ങളിലൂടെ മാനവരാശിയുടെ മുഴുവൻ ഉന്നമനത്തിനായി പ്രവർത്തിക്കുക. ഇതാണ് യജ്ഞത്തിന്റെ യഥാർത്ഥ അർത്ഥം. അതായത് ചുരുക്കി പറഞ്ഞാൽ എന്താണിത്? യജ്ഞമെന്ന തത്വശാസ്ത്രം നമ്മളോട് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ അറിവും കഴിവുമൊക്കെ സ്വന്തം കാര്യത്തിനു വേണ്ടി മാത്രം ഉപയോഗിക്കരുത്. അത് ലോക നന്മയ്ക്കായി സമർപ്പിക്കണം. നിസ്വാർത്ഥമായ സേവനത്തിന്റെ ഏറ്റവും മനോഹരമായ രൂപം. അപ്പോ ഇതുവരെ നമ്മൾ സംസാരിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് ചേർത്ത് വെച്ച് നല്ലൊരു ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടോടുകൂടി നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. എപ്പോഴും ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണിത്. ശോഭനമായൊരു ഭാവിയുടെ അടിത്തറ എന്നു പറയുന്നത് നമ്മുടെ ബുദ്ധിയുടെ മുകളിൽ ധർമ്മം വയ്ക്കുന്ന ഈ നിയന്ത്രണം തന്നെയാണ്. ഈ തത്വം ഓരോ വ്യക്തിക്കും പ്രധാനമാണ്, അതുവഴി നമ്മുടെ സമൂഹത്തിനും. അതുകൊണ്ട് നമുക്കൊരുമിച്ച് ഈ പുരാതന പ്രതീകങ്ങൾ നൽകുന്ന ആഴത്തിലുള്ള തത്വങ്ങളെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കാം. നമ്മുടെ ഓരോ പ്രവൃത്തിക്കും വിവേകവും കർത്തവ്യബോധവും വഴികാട്ടിയാകട്ടെ. പോകുന്നതിനു മുൻപ് നിങ്ങളോടൊരു ചോദ്യം. ഇന്ന് നിങ്ങളുടെ ബുദ്ധി എന്താണ് സൃഷ്ടിക്കുന്നത്? അത് നിങ്ങൾക്കും ചുറ്റുമുള്ളവർക്കും വേണ്ടി നന്മയാണോ ഉണ്ടാക്കുന്നത്, അതോ അറിയാതെയാണെങ്കിലും വിനാശമാണോ വിതയ്ക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കൂ.